നമസ്കാരം. സമാധാന കരാർ കാറ്റിൽ പറത്തി ഇസ്രയേൽ വീണ്ടും യുദ്ധഭൂമികയിലെത്തുന്നു. ബന്ദിയെ പാർപ്പിച്ച കേന്ദ്രത്തിന് നേരെ ഇസ്രയേൽ ഇന്ന് രാവിലെ തന്നെ ആക്രമണം കടുപ്പിച്ച് ഹമാസിനെ വിറപ്പിക്കുകയാണ്. എങ്ങനെയും യുദ്ധമൊന്ന് അവസാനിച്ച് കിട്ടാൻ ആഗ്രഹിക്കുന്ന പലസ്തീനികൾക്ക് ഉടനെ ഒന്നും തന്നെ സമാധാനം കൊടുക്കാനായി ഇസ്രയേൽ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അവർ പരാതിപ്പെടുന്നത്. ഞായറാഴ്ച സമാധാന കരാർ നടപ്പിൽ വരാനിരിക്കെ കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ 85 പലസ്തീനികളെയാണ് ഇസ്രയേൽ വകവരുത്തിയത്. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 45 പേർ കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇസ്രയേൽ ശക്തമായ ആക്രമണം നടത്തിയത്. നിരവധി പേർക്കാണ് പരിക്ക് സംഭവിച്ചത്. ആദ്യഘട്ടത്തിൽ ഹമാസ് മോചിപ്പിക്കാനിരുന്ന ബന്ദികളിൽ ഒരാളെ പാർപ്പിച്ചിരുന്ന കേന്ദ്രത്തിന് നേരെ ഇന്ന് രാവിലെ ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായെന്ന് ഹമാസ് ആരോപിക്കുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തമായ സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ല. പക്ഷേ പലസ്തീന് നേരെയുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ ഇസ്രയേലി ജനതയിൽ ഒരു ഭാഗം കടുത്ത അമർഷം പങ്കുവയ്ക്കുന്നു. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാതെ യുദ്ധം അവസാനിപ്പിക്കുന്നത് സ്വന്തം ജനതയോടുള്ള അവഹേളനമായിരിക്കുമെന്നാണ് ഇസ്രയേലികളുടെ നിലപാട്. എന്നാൽ ഇസ്രയേൽ സർക്കാർ മുന്നോട്ട് വച്ച കരാറിലെ നിബന്ധനകളിൽ നിന്നും ഹമാസ് പിന്നോട്ട് പോയതായി പ്രധാനമന്ത്രിയും കഴിഞ്ഞ ദിവസം ആരോപിച്ചു. യുദ്ധം തുടരാനുള്ള സാധ്യത അങ്ങനെ മുന്നിൽ തെളിയുന്നു. ഗസയിൽ കഴിഞ്ഞ 15 മാസക്കാലമായി നടന്ന വിനാശകരമായ യുദ്ധത്തിന് വിരാമമിടുന്ന വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചതിന് പിറകെയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന പോലും പുറത്തുവരുന്നത്. 1.25 വർഷത്തെ സംഘർഷങ്ങൾക്ക് ശേഷം ഹമാസുമായി വെടിനിർത്തൽ കരാറിലെത്തിയെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപനമിറക്കി. ഇതേ ദിവസവും ഹമാസിന് നേർക്ക് ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണം തുടങ്ങി. ഇന്നിപ്പോൾ സുരക്ഷാ ക്യാബിനറ്റ് വിളിച്ചു ചേർത്ത് കരാറിന് അംഗീകാരം നൽകുമെന്ന് നെതന്യാഹു തന്നെ പറയുന്നു. മന്ത്രിസഭയിലെ ഒരു ഭാഗത്തിന് സമാധാന കരാറിനോടൊട്ടും തന്നെ യോജിപ്പില്ല. ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയെങ്കിലും കരാറിൽ നിന്നും ഇസ്രയേൽ പിന്മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഇസ്രയേലും ഹമാസും കരാറിലെത്തിയതോടെ ഗസയിലെ യുദ്ധം അവസാനിക്കുന്നതിനും ബന്ദിമോചനത്തിനും അത് വഴി തുറക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. കരാർ അനുസരിച്ച് ആദ്യഘട്ടത്തിൽ 33 ബന്ദികളെയാണ് ഹമാസ് വിട്ടയക്കുക. അതിന് പകരമായി ഇസ്രയേൽ ജയിലിലുള്ള 1000-ലധികം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. വെടിനിർത്തലിന്റെ 6 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ പലസ്തീനികൾക്ക് വടക്കൻ ഗാസയിലേക്ക് മടങ്ങാനുള്ള അനുവാദവും ഈ കരാറിന്റെ ഭാഗമാണ്. മധ്യസ്ഥരായ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മേൽനോട്ടത്തിലായിരിക്കും അഭയാർത്ഥികളായ പലസ്തീനികളുടെ വീടുകളിലേക്കുള്ള മടക്കം. ബുധനാഴ്ച രാത്രിയാണ് ഖത്തർ പ്രധാനമന്ത്രി ഗാസ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചത്. ഹമാസ് അപ്പോൾ തന്നെ കരാർ അംഗീകരിച്ചു. ക്യാബിനറ്റ് യോഗത്തിന് ശേഷം മാത്രമേ നിലപാട് വ്യക്തമാക്കൂവെന്ന് ഇസ്രയേലും പറഞ്ഞു. അതിനിടയിലാണ് കരാർ വ്യവസ്ഥകളിൽ നിന്നും ഹമാസ് പിന്നോട്ട് പോയി എന്ന ആരോപണം ഇസ്രയേൽ തന്നെ ഉയർത്തിയത്. യുദ്ധ ക്യാബിനറ്റ് അനിശ്ചിതമായി നീളുന്ന സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാറിന്റെ ഭാവിയിൽ അങ്ങേയറ്റം ആശങ്കയുണ്ട്. വെടിനിർത്തൽ സംബന്ധിച്ച് അമേരിക്കയുടെ നിലപാടും ഏറെ നിർണായകമാണ്. ജനുവരി 20-ന് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി അധികാരമേൽക്കാൻ പോവുകയാണ്. അതിനു മുൻപ് യുദ്ധം അവസാനിപ്പിക്കുക എന്നത് ഭരണരംഗത്ത് ട്രംപിന് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ വെടിനിർത്തലിന് US ഇസ്രയേലിന് മേൽ ശക്തമായ സമ്മർദ്ദവും ചെലുത്തുന്നു. യുദ്ധം അവസാനിക്കാത്ത സാഹചര്യത്തിൽ അമേരിക്ക തുടർന്ന് ഇസ്രയേലിന് സഹായങ്ങൾ നൽകേണ്ടി വരും.
വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചതിന് ശേഷവും ഗസയിൽ രൂക്ഷമായ ആക്രമണം ഇസ്രയേൽ നടത്തുന്നു. 2023 ഒക്ടോബർ 7-ന് രാവിലെ തുടങ്ങിയ ഇസ്രയേൽ ആക്രമണത്തിൽ ഇതിനോടകം 46,707 പലസ്തീനുകൾ കൊല്ലപ്പെട്ടു. 1,10,000 പേർക്ക് പരിക്ക് സംഭവിച്ചു. ലക്ഷക്കണക്കിന് ആളുകളാണ് പലായനം ചെയ്തത്. ന്യൂസ് ഡെസ്ക് malayalivartha.